Hello all, welcome back. ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന പാകിസ്ഥാനി പ്രിൻറ്റേഴ്സിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് കോട്ടണിൽ തന്നെയാണ്. ഈദായതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് 2.4 മീറ്ററാണ് കേട്ടോ. കൂടാതെ ബോട്ടത്തിന്റെ ലെങ്ത്ത് വരുന്നത് 2.3 മീറ്ററാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് 2.2 ആണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് നല്ല കട്ടിയുള്ള കോട്ടനാണ് കേട്ടോ. ലൈനിങ് ഇല്ലാതെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ദുപ്പട്ടയിലും ടോപ്പിലൊക്കെ വന്നിട്ടുള്ളത് നല്ല ഫാൻസി പ്രിൻറ്റേഴ്സിലാണ്. അതുകൊണ്ട് തന്നെ വാഷ് ചെയ്താലും യാതൊരു കുഴപ്പവുമില്ലാത്ത പ്രിൻറ്റേഴ്സാണ് വന്നിട്ടുള്ളത്. ഈദ് സെയിൽ നമ്മളിപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം ലാസ്റ്റ് ടൈമിൽ വെച്ച് കൊറിയർ സർവീസിലും മറ്റുമുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രൈസ് വരുന്നത് വെറും 660 രൂപയാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. റീറ്റെയിൽ പ്രൈസായിട്ടാണ് 660 വരുന്നത് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ മെസ്സേജ് അയക്കൂ കേട്ടോ.